Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ഇതിന് മുന്നേ ഞാൻ ഒരുപാട് പല രീതിയിൽ വട്ടയപ്പം ഉണ്ടാക്കുന്നത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വളരെ സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. വലിയ കൺഫ്യൂഷൻസ് ഒന്നുമില്ല. അപ്പോൾ ഇതേ സെയിം മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് വെള്ളയപ്പം ചുട്ടെടുക്കാം. പഞ്ചസാരയുടെ അളവ് കുറച്ച് കുറച്ചാൽ മതി. അതുപോലെ തന്നെ ഏലക്കയും ചേർക്കണം. വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ ഒരു നുള്ളു ജീരകവും രണ്ട് ഉള്ളിയും കൂടി ചേർത്തിട്ട് വെള്ളയപ്പമായിട്ടോ കള്ളപ്പമായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇതേ മാവ് വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെച്ചേക്കുന്നത്. ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കുറഞ്ഞത് കുതിർത്തെടുക്കുക. പിന്നെ വേണ്ടത് ഞാൻ എടുത്തിരിക്കുന്നത് കരിക്കാണ്. ഒരുപാട് മൂക്കാത്ത നാളികേരം വേണം ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഇങ്ങനെ കട്ടിയുള്ള കരിക്ക് ഉണ്ടല്ലോ, കാമ്പിന് നല്ല കട്ടിയുള്ളത്, അതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു കപ്പിൽ താഴെ മുക്കാൽ കപ്പ് വരെ മതി. അപ്പോൾ ഒരു കരിക്കിൻ്റെ കാമ്പ് അങ്ങനെ തന്നെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനാദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം, അല്ലെങ്കിൽ അത് അരയാണ്ട് കഷ്ണങ്ങളായിട്ട് വരും. അപ്പോൾ ഇതിനെ ഒന്ന് ഞാൻ അടിച്ചെടുത്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കാണ്ട് ഇതിനെ ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്തേക്കുകയാണ്. അപ്പോൾ ഇനിയും നമ്മൾ അരി അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ നന്നായിട്ട് അരഞ്ഞു വന്നോളൂ. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു കപ്പ് അരിക്ക് സെയിം അളവിൽ നാളികേരം, ഇളം നാളികേരം വേണമെങ്കിൽ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കരിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു മുക്കാൽ കപ്പെങ്കിലും കുറഞ്ഞത് വേണം, അതിൽ താഴേക്ക് പോകാൻ പാടില്ല. അതുപോലെ തന്നെ വേണ്ടതാണ് അവൽ. നല്ല വെള്ള അവൽ നോക്കിയിട്ട് എടുക്കുക. അര കപ്പ് അവൽ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതാ ഇത്രയും ഈ അര കപ്പ് മെഷർമെൻറ്റിൽ ഇതുപോലെയുള്ള വെള്ള അവലെടുത്തിട്ട് നമ്മൾ ഈ അരക്കണേൻ്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ ഇതിന് വെള്ളത്തിലൊന്ന് കുതിർത്തെടുക്കുക. പിന്നെ പഞ്ചസാരയാണ് വേണ്ടത്, മധുരത്തിന് ആവശ്യമുള്ളത്. അര മുതൽ മുക്കാൽ കപ്പ് വരെ പഞ്ചസാര ചേർത്ത് കൊടുത്തോളൂ. പിന്നെ ഏലക്കയും വേണം. ഞാനൊരു മൂന്ന് ഏലക്കയാണ് എടുത്തിരിക്കുന്നത്. ടേസ്റ്റ് അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തോളൂ. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഈ അരീനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ കരിക്കിൻ്റെ തന്നെ വെള്ളമുണ്ടല്ലോ, തേങ്ങ വെള്ളം, അത് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. വേറെ വെള്ളമൊന്നും വെച്ച് അരക്കരുത്. അപ്പോൾ ഈ അരീനെ ആദ്യം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ അവലിനെ നമുക്കൊന്ന് ഡ്രെയിൻ ചെയ്ത് എടുക്കണം, ഇതിനകത്തുള്ള വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആ നാളികേരം കരിക്ക് അരച്ച് അരച്ചയിലേക്ക് അരി കുതിർത്തത് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ അവൽ ഇട്ട് കൊടുക്കാൻ പോകണം. അപ്പോൾ അവലിനെ ഒന്ന് വെള്ളം ഒന്ന് സ്ക്യൂസ് ചെയ്ത് കളഞ്ഞിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഒഴിക്കണ നാളികേരം വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇതിനകത്തേക്ക് കരിക്കിൻ്റെ വെള്ളം ചേർത്തിട്ടാണ് അരയ്ക്കാൻ പോണത്. ആദ്യം കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒരു അര കപ്പോളം ഞാൻ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് കുറച്ച് ഒരുവിധം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ അര കപ്പ് വെള്ളം, നാളികേരം വെള്ളം മാത്രമായിട്ട് ഒഴിച്ചിട്ടുള്ളൂ. ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് ഒന്നും കൂടി അരയ്ക്കാൻ പോവാണ്. പഞ്ചസാരയിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ നാളികേരം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പഞ്ചസാര ചേർത്തടിക്കുമ്പോൾ വെള്ളം കൂടിപ്പോവും. അപ്പോൾ ഈ പഞ്ചസാര കുറച്ചിട്ടിട്ട് അരച്ചിടുക. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ബാക്കി പഞ്ചസാരയും ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം. ബാക്കി പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഈ നാളികേരം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. ക്ലൈമറ്റിൻ്റെ അനുസരിച്ചിട്ട് മാവ് ഫെർമെൻ്റായിട്ട് വരുന്നതിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. എന്നിരുന്നാലും ഒരു ആറേഴ് മണിക്കൂറിൽ തന്നെ ഇത് പൊന്തി വരും. അപ്പോൾ ഇതിൽ നിങ്ങൾ അപ്പമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചും കൂടി കൂട്ടാം. ഒരു മുക്കാൽ കപ്പ് വരെ വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതല്ല വട്ടയപ്പമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും വെള്ളം, ഇപ്പോൾ നോക്കൂ, അര കപ്പിൽ കുറച്ചും കൂടി കൂടുതലാണ് ഇതിൽ നിന്ന് എടുത്തേക്കണത്. അപ്പോൾ ഈ ഒരു കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ വേണം അരച്ചെടുക്കാനായിട്ട്. പഞ്ചസാര ചേർക്കണോണ്ട് തന്നെ പഞ്ചസാരയിലെ വെള്ളം കൂടിയാവും. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് വേണം വെള്ളം കരിക്കും വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാനായിട്ട്. ഇനി നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് വയ്ക്കാം. അപ്പോൾ ഈ മാവിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു സ്പൂൺ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കൈ വെച്ചിട്ട് ചെയ്താൽ ഏറ്റവും നല്ലതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ആ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ കരിക്കും വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് അതും കൂടി ഒഴിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ജീരകം അരച്ച് ചേർക്കാം കേട്ടോ. ചില ഭാഗത്തേക്ക് ജീരകവും ഇതിനകത്തേക്ക് അരച്ച് ചേർക്കാറുണ്ട്. ഏലക്ക മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടാലും മതി. ഇത് മിക്സ് ചെയ്ത് ഇതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഒരു അളവ് ഇതാ ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. നല്ല ഒത്തിരി ദോശമാവിനെക്കാട്ടിലും കുറച്ചുകൂടി കട്ടിക്കിരിക്കണം. നമ്മൾ ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ ഒരു പരുവത്തിൽ വേണം വേണം ഇത് കിട്ടാനായിട്ട്. ഇനി നമുക്കിതിനെ ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ വട്ടയപ്പം ഉണ്ടാക്കാനുള്ള മാവ് ഇപ്പോൾ വെച്ചിട്ട് ആറ് മണിക്കൂർ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു പ്രാവശ്യം മാവിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തായിരുന്നു. എന്നിട്ടാണ് മാവ് പിന്നെയും ഒരു അരമണിക്കൂറിൽ ഇതാ ഇതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇതിനൊരുപാടിട്ട് ഇളക്കരുത്. ഇതിൻ്റെ മുകളിൽ നിന്ന് തന്നെ എടുത്തിട്ട് വേണം നമുക്ക് അപ്പം ഉണ്ടാക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ശരിക്കും ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇന്ന് കേക്കിൻ്റെ ട്രേ ഉണ്ടല്ലോ, അതിലാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കേക്കിൻ്റെ ട്രേയിൽ ഞാൻ കുറച്ച് നെയ്യൊക്കെ പറ്റിയിട്ട് ഞാൻ അതിനൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നെയ്യ് പറ്റിയിട്ട് എന്തിനു ചൂടാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ വട്ടയപ്പം വിട്ടു പോരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് മാവ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് മധുരം ഇപ്പോൾ കുറവാന്ന് തോന്നുന്നുണ്ടെങ്കിൽ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ടെണ്ണത്തിനുള്ള മാവേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരെണ്ണം ഒഴിച്ചിട്ട് നമുക്ക് ഇത് വേവിച്ചതിന് ശേഷം അടുത്ത സെറ്റ് വയ്ക്കാം. ഈ മാവ് ഒരെണ്ണത്തിലേക്കും കൂടിയുള്ള മാവുണ്ട്. ഇനി ഇതിനെ ഒന്ന് സ്റ്റീം ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ ഇഡലി പാത്രത്തിൽ ഇത് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വച്ചിട്ടുണ്ട്. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്കിത് സ്റ്റീം ചെയ്യേണ്ടി വരും. നമുക്കിതൊന്ന് മൂടി കൊടുക്കാം. ഇനി അതവിടെ നിന്ന് വേവട്ടെ. ഇതാ നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ സ്പൂണുമ്മ പിടിക്കണില്ലെങ്കിൽ അപ്പോൾ അത് കറക്റ്റ് പാകമായിട്ടുണ്ടെന്നാണ്. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.